നമസ്കാരം. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി BLOമാർ എല്ലാ വീടുകളിലും എന്യൂമറേഷൻ ഫോം എത്തിച്ചിട്ടുണ്ടാകും. എന്നാൽ ഇപ്പോഴും പലർക്കും ഫോമുകൾ പൂരിപ്പിക്കുന്നതിൽ ആശയക്കുഴപ്പം ഉണ്ട്. എന്നാൽ അധിക ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ബൂത്ത് ലെവൽ ഓഫീസർമാർ വീടുകളിൽ എത്തിച്ച എന്യൂമറേഷൻ ഫോം എളുപ്പത്തിൽ പൂരിപ്പിക്കാൻ സാധിക്കുന്നവയാണ്. 2025-ലെ പട്ടികയിൽ പേരുള്ളവർക്കായിരിക്കും BLOമാർ മുഖേന എന്യൂമറേഷൻ ഫോം ലഭിച്ചിട്ടുണ്ടാകുക. ഈ ഫോമിൽ ഒന്നിലധികം കോളങ്ങളും പേജുകളും ഉള്ളതുകൊണ്ട് പലർക്കും പല സംശയങ്ങളും ഉണ്ട്. ഇതിൽ രണ്ട് ഫോമുകളുണ്ട്. ഇത് കൃത്യമായി പൂരിപ്പിച്ച് ഒരെണ്ണം തിരിച്ച് BLOയ്ക്ക് നൽകുകയും മറ്റേ ഫോം നിങ്ങൾ സൂക്ഷിക്കുകയും വേണം. ഇവിടെ നിങ്ങൾക്ക് ഫോമിനെ മൂന്നായി തിരിക്കാം. ഉദാഹരണത്തിന് A, B, C എന്ന് നമുക്ക് വിളിക്കാം. ഇനി 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഫോമിന്റെ A, B ഭാഗങ്ങളായിരിക്കും പൂരിപ്പിക്കേണ്ടുന്നത്. 2002-ലെ പട്ടികയിൽ പേരില്ലാത്ത വ്യക്തിയാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ ഒരു അടുത്ത ബന്ധുവിന് പേരുണ്ട്. ഉദാഹരണത്തിന് നിങ്ങളുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഫോമിന്റെ എയും സിയുമാണ് പൂരിപ്പിക്കേണ്ടുന്നത്. ഇനി നിങ്ങൾക്കോ നിങ്ങളുടെ അടുത്ത ബന്ധുവിനോ 2002-ലെ പട്ടികയിൽ പേരില്ലെങ്കിൽ നിങ്ങൾ എ മാത്രം പൂരിപ്പിച്ചാൽ മതിയാകും. പിന്നീട് കരട് പട്ടികയ്ക്ക് ശേഷം നോട്ടീസ് ലഭിക്കുമ്പോൾ അവർ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ നൽകിയാൽ മതിയാകും. എന്തായാലും ആദ്യത്തെ ഭാഗം, അതായത് എ ഭാഗം എല്ലാവരും പൂരിപ്പിക്കണം. ഫോം പൂരിപ്പിക്കേണ്ടുന്നത് എങ്ങനെയാണെന്ന് വളരെ സിംപിളായി നോക്കാം. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന എന്യൂമറേഷൻ ഫോമിന്റെ മുകൾ വശത്ത് നിങ്ങളുടെ പഴയ ഫോട്ടോ ഉണ്ടാകും. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഫോട്ടോയുടെ വലത്ത് ഭാഗത്ത് പുതിയ ഫോട്ടോ പതിപ്പിക്കാം. പിന്നീട് വരുന്ന ഭാഗത്ത് നിങ്ങളുടെ വിവരങ്ങളാണ് നൽകേണ്ടുന്നത്. നിങ്ങളുടെ വിവരങ്ങൾ പൂരിപ്പിക്കേണ്ടുന്ന കോളത്തിൽ ആദ്യം വരുന്നത് ജനനത്തീയതിയാണ്. ഇവിടെ നിങ്ങളുടെ ജനനത്തീയതി കൃത്യമായി എഴുതണം. ജനനത്തീയതി, മാസം, വർഷം എന്നിവയിൽ തെറ്റുകൾ ഉണ്ടാകരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ രേഖകൾ എടുത്തു വെച്ചിട്ട് ശരിയാണോ എന്ന് നോക്കാം. അടുത്ത കോളത്തിൽ എഴുതേണ്ടുന്നത് ആധാർ നമ്പറാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ 12 അക്ക ആധാർ നമ്പർ എഴുതാം. അതും കൃത്യമായിട്ട് എഴുതണം. പിന്നീടുള്ള കോളം നിങ്ങളുടെ മൊബൈൽ നമ്പർ എഴുതാനുള്ള കോളമാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാലിഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ ആയിരിക്കണം ഇവിടെ എഴുതേണ്ടുന്നത്. ഇത്രയും കഴിഞ്ഞാൽ പിന്നെ എഴുതേണ്ടുന്നത് നിങ്ങളുടെ പിതാവിന്റെ പേരാണ്. പിതാവിന്റെ പേര് അല്ലെങ്കിൽ രക്ഷിതാവിന്റെ പേര് എഴുതാം. ശേഷം പിതാവിന്റെ എപ്പിക് നമ്പർ ആണ് എഴുതേണ്ടുന്നത്. അതിനുശേഷം നിങ്ങളുടെ മാതാവിന്റെ പേര് എഴുതാം. മാതാവിന്റെ എപ്പിക് നമ്പറും എഴുതണം. ഇപ്പോൾ പലർക്കും സംശയം തോന്നും, എന്താണ് എപ്പിക് നമ്പർ എന്നുള്ളത്. എപ്പിക് നമ്പർ എന്ന് പറയുന്നത് വോട്ടേഴ്സ് IDയിലെ നമ്പറാണ്. പിന്നീട് നിങ്ങളുടെ പങ്കാളിയുടെ പേര് എഴുതണം. ഭാര്യയാണെങ്കിൽ അവരുടെ പേര്, ഭർത്താവാണെങ്കിൽ അവരുടെ പേര് എഴുതാം. ഇവിടെ വരെ പൂരിപ്പിക്കുന്നത് ആർക്കും വലിയ സംശയങ്ങളൊന്നും ഉണ്ടാകില്ല. എന്നാൽ ഇനി വരുന്ന ഭാഗം പൂരിപ്പിക്കുന്നതിലായിരിക്കും സംശയങ്ങൾ കൂടുതൽ. ഈ ഭാഗത്തെ നമുക്ക് ബി എന്ന് വിളിക്കാം. ഇത് എളുപ്പത്തിൽ എങ്ങനെ പൂരിപ്പിക്കാമെന്ന് നോക്കാം.
ഈ ഭാഗം പൂരിപ്പിക്കേണ്ടത് 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രകാരമാണ്. 2002-ൽ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടിക പ്രകാരം നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടുത്തെ വിവരങ്ങളാണ് ഇവിടെ നൽകേണ്ടുന്നത്. ശ്രദ്ധിക്കുക, നിങ്ങൾ 2002-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ആളാണെങ്കിൽ മാത്രം ഈ ഭാഗം പൂരിപ്പിച്ചാൽ മതിയാകും. 2002-ൽ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിവരങ്ങൾ ലഭിക്കുന്നതിനായി www.ceo.kerala.government.in/votersearch എന്ന വെബ്സൈറ്റ് സന്ദർശിക്കണം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് വേണ്ടുന്ന വിവരങ്ങൾ എല്ലാം ലഭിക്കും. 2002-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്ന ആളുകൾ അതിൽ നിന്ന് സ്വന്തം പേര് വിവരങ്ങളും 2002-ലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ അവരുടെ ബന്ധുക്കളുടെ വിവരങ്ങൾ അതിൽ ഉണ്ടെങ്കിൽ അതേ പട്ടികയിൽ നിന്നും അവരുടെ വിവരങ്ങളും കണ്ടെത്തിയാൽ ഫോം ബാക്കി പൂരിപ്പിക്കുന്നത് എളുപ്പമാകും. ഇനി പൂരിപ്പിക്കുന്നതിലേക്ക് വരാം. ഒന്നാമതായി നിങ്ങളുടെ പേര്. 2002-ലെ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് എങ്ങനെയാണോ അതാണ് അവിടെ നൽകേണ്ടുന്നത്. രണ്ടാമത് എപ്പിക് നമ്പർ ആണ്. അന്ന് ചിലർക്ക് ID കാർഡിൽ നമ്പർ ഉണ്ടായിരിക്കില്ല. അങ്ങനെയുള്ളവർ അത് പൂരിപ്പിക്കേണ്ട. മൂന്നാമത് ബന്ധുവിന്റെ പേരാണ്. 2002-ലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരിനോടൊപ്പം ആരുടെ പേരാണോ ഉള്ളത്, അത് പിതാവാകാം, മാതാവാകാം, അല്ലെങ്കിൽ മറ്റ് ഏറ്റവും അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും ആകാം. അവിടെ ബന്ധുവിന്റെ പേര് എന്നുള്ളിടത്ത് ആ പേരാണ് എഴുതേണ്ടുന്നത്. നാലാമത് നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധമാണ് എഴുതേണ്ടുന്നത്. ഉദാഹരണത്തിന് പിതാവ് അല്ലെങ്കിൽ മാതാവ് എന്ന് എഴുതാം. അഞ്ചാമത് ജില്ലയാണ്. ഏതാണോ അത് എഴുതണം. അടുത്തത് നിങ്ങളുടെ സംസ്ഥാനത്തിന്റെ പേര് എഴുതണം. ഏഴാമത് നിങ്ങളുടെ നിയമസഭാ മണ്ഡലം. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നത് 2002-ലെ വോട്ടർ പട്ടികയിലെ നിയമസഭാ മണ്ഡലമാണ് അവിടെ എഴുതേണ്ടുന്നത്. നിയമസഭാ മണ്ഡലം എഴുതി കഴിഞ്ഞാൽ പിന്നീട് നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പറാണ് എഴുതേണ്ടുന്നത്. അടുത്തത് ഭാഗം നമ്പറാണ്. പിന്നീട് നിങ്ങളുടെ ക്രമ നമ്പറാണ് എഴുതേണ്ടുന്നത്. നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ എന്നീ വിവരങ്ങൾ 2002-ലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരിനോടൊപ്പം ഉണ്ടാകും. അത് നോക്കി എഴുതുക. പാർട്ട് നമ്പർ തന്നെയാണ് ഭാഗം നമ്പർ. പാർട്ട് സീരിയൽ നമ്പർ ആണ് ക്രമ നമ്പർ. ഇനി ഫോമിന്റെ സി ഭാഗം എങ്ങനെ പൂരിപ്പിക്കാമെന്ന് നോക്കാം. ഇതിൽ 2002-ലെ പട്ടികയിലില്ല, പക്ഷേ ഉറ്റ ബന്ധുവുണ്ട് എങ്കിൽ പൂരിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം വോട്ടറുടെ പേര്. 2002-ലെ പട്ടികയിലുള്ള ഉറ്റ ബന്ധുവിന്റെ പേരാണ് നൽകേണ്ടുന്നത്. ശ്രദ്ധിക്കുക, ബന്ധുവായി വെക്കുന്ന വ്യക്തി മരണപ്പെട്ടാലും വിവരങ്ങൾ നൽകാം. എപ്പിക് നമ്പർ 2002-ലെ നമ്പറാണ് നൽകേണ്ടുന്നത്. അടുത്ത ബന്ധുവിന്റെ പേരാണ് എഴുതേണ്ടുന്നത്. ഉദാഹരണത്തിന് ബന്ധുവായി പേര് വെച്ചിരിക്കുന്നത് അച്ഛനാണെങ്കിൽ അത് എഴുതാം. അടുത്തത് ബന്ധുവിന്റെ പേരാണ്. 2002-ലെ പട്ടികയിൽ അച്ഛന്റെ പേരിന് നേരെ ബന്ധുവായി നൽകിയിരിക്കുന്ന വ്യക്തിയുടെ പേര് എഴുതണം. ശേഷം ബന്ധം എഴുതണം. ഇവിടെ അച്ഛനും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധമായിരിക്കണം എഴുതുന്നത്. നിയമസഭാ മണ്ഡലത്തിന്റെ പേര് എഴുതണം. 2002-ൽ അച്ഛൻ വോട്ടറായിരുന്ന മണ്ഡലത്തിന്റെ പേരാണ് എഴുതേണ്ടുന്നത്.
പിന്നീട് നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ എന്നിവ എഴുതണം. ഇത് 2002-ലെ വോട്ടർ പട്ടികയിൽ അച്ഛന്റെ പേരിനോടൊപ്പം ഉള്ളതാണ് എഴുതേണ്ടുന്നത്. മുകളിൽ അച്ഛൻ എന്ന് പറഞ്ഞത് ഉദാഹരണമാണ്. നിങ്ങൾ ആരുടെ പേരാണോ ബന്ധുവായി വെച്ചിരിക്കുന്നത് അതായിരിക്കണം എഴുതേണ്ടുന്നത്. ഒന്നെങ്കിൽ അച്ഛനാകാം, അമ്മയാകാം, സഹോദരങ്ങളാകാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആകാം. നോക്കിയിട്ട് കൃത്യമായിട്ട് എഴുതണം. ഓൺലൈനായി ഫോം പൂരിപ്പിക്കാൻ voters.eci.government.in എന്ന വെബ്സൈറ്റിലെ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ പ്രയോജനമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.